മണി, മണിയേ, എടി മണിയേ, മണിയേ, മണി, എവിടെ പോയി കിടക്കുന്നു? എന്തോ മണി, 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 എവിടെ പോയി കിടക്കണ്?
എന്തോന്ന് വെച്ചാ രാവിലെ തന്നെ മണി മണി മണിന്ന്.
മോളെ അമ്മ എവിടെ പോയി?
അടുക്കളയില്ലേ?
അവിടെ ഉണ്ടെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുക ഞാൻ.
പിങ്കി, പിങ്കി, അമ്മ എവിടെടി?
ആ ആ ഞാനിപ്പോ നിന്നോട് മോളിൽ നിന്നല്ലേ വന്നത്, പിന്നെ എനിക്ക് തന്നെ അറിയാം
മേളിലില്ലേ? അവിടെ ഇല്ലല്ലോ മേളില്.
അമ്മ എവിടെയെങ്കിലും പോകുന്നു പറഞ്ഞിരുന്ന.
അമ്മ, അമ്മ, സർ അവിടെ ഇല്ല.
അതല്ലേ ഇവിടെ പറഞ്ഞോണ്ടിരിക്കുന്നത് അവിടെ ഇല്ലാന്ന്.
എന്നാലും അമ്മ എവിടെ പോയത്?
നിങ്ങളുടെ വല്ലതും പറഞ്ഞു എവിടെയെങ്കിലും പോകുന്നു?
ഇല്ല. ചേച്ചി അമ്മ എവിടെ പോയി?
ഞാനും നീ ഒരുമിച്ചല്ലേ മേളിൽ നിന്ന് ഇറങ്ങി വന്നേ? എനിക്കെങ്ങനെ അറിയാം?
അച്ഛാ ആ ഇത് എന്തോന്ന് കഷ്ടം, ഇത് രാവിലെ തന്നെ ചോദിച്ചു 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 അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ചോദിച്ചു പറയണം.
മക്കളെ, നിന്റെ അടുത്ത് അമ്മ എവിടെയെങ്കിലും പോകുന്നു പറഞ്ഞോ?
അച്ഛാ അമ്മ അച്ഛനെ നമ്മളെയൊക്കെ വിട്ടിട്ട് പോയച്ചാ.
എന്തോന്ന് വെച്ചാ പറയണേ? കരുനാക്ക് വെച്ചു തുപ്പ് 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 തുപ്പടി. മണി, മണിയേ,
ഇത് എന്താന്ന് മണി മണി എന്ന് പറഞ്ഞോണ്ട് മണി മുഴക്കണേ?
ഇതാ മണി മുഴങ്ങി.
ഹിമമഴയായി വരൂ ഹൃദയം
അണിവിരലാൽ തൊടൂ ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതുന്നിതാ.
ശിലയായി നിന്നിടാം നിന്നെ നോക്കി, യുഗമേറെ എന്റെ കൺചിമ്മിടാതെ എൻ ജീവനേ.
അകമേ
ദിനമേ പൂവിടുന്നു നിൻ മുഖം, അകലെ ചേർന്നിതെന്നിൽ നീ എന്നോമലേ.
രവിയേട്ടാ,
മണി, എന്തു പറ്റി മണി? സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ അമ്പലത്തിൽ പോയാ?
ഇതാര്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാ. പൊളിയമ്മായോ ചക്കര.
അമ്മ അമ്മ അമ്പലത്തിൽ പോണെങ്കിൽ എന്നോടും കൂടി പറയാത്തെന്ത്? ഞാനും വരായിരുന്നല്ലോ. അമ്മയെ പോലെ സെറ്റ് സാരിയൊക്കെ എനിക്ക് ഉടുക്കായിരുന്നു.
അച്ഛാ, ഇവള് സെറ്റ് സാരി എടുത്ത് കമ്പിൽ തുണി ചുറ്റി കണക്കരിക്കും.
അയ്യടേ. ആ
അല്ല മണി, നീ നിന്ന് അമ്പലത്തിൽ പോയത് പ്രത്യേകിച്ച്?
അമ്പലത്തിൽ പോകാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം വേണോ?
അല്ല, എന്നാലും നീ അങ്ങനെ പോവാറില്ല.
എന്നാലും ഒരു കാരണം ഉണ്ടല്ലോ. രവിയേട്ടൻ അറിഞ്ഞൂടെ? അറിഞ്ഞൂടെ?
കഷ്ട അച്ഛാ.
<laughs> കിട്ടിപ്പോയി കിട്ടിപ്പോയി, മനസ്സിലായി. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
ആ ആ കറക്റ്റ്. ഇന്ന് നമുക്ക് പൊളിക്കണം അല്ലേ വെങ്കി?
യെസ്.
ആ ആ.
പൊളിച്ചിരിക്കും. മണി, നീ പെട്ടെന്ന് ഫുഡ് റെഡിയാക്ക്. എന്തെന്ന് പറഞ്ഞാലേ, രാംകുമാർ സാറിൻ്റെ സൂം മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്ക്.
ആ
ഭഗവാനേ കൃഷ്ണ കാത്തോണേ ദൈവമേ.
കുളിച്ചല്ലേ?
ഞാൻ വിളിച്ചു.
ഓ, എനിക്കതൊന്ന് കാണാൻ വയ്യേ.
കയറിപ്പോയി കയറിപ്പോയി, രണ്ട് കയറിപ്പോ കയറിപ്പോ, പോ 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 കയറിപ്പൊടി.
ഓ.
സുന്ദരി ആ സുന്ദരി.
കുത്തുന്നുണ്ടല്ലോ കളവന്.
Urulakkupperi.